ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.
തീർത്ഥ, ഭയങ്കര ഒരു സോൾഫുൾ പെർഫോമൻസ് തന്നെയായിരുന്നു.
ഓ, thank you, thank you,
ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. നമുക്ക് ചോദിക്കാം, കാരണം കഴിഞ്ഞപ്പോഴേക്കും ഹരിച്ചേട്ടൻ അവിടെ ഇരുന്ന് പൊളി പൊളി എന്നായിരുന്നോ, സൂപ്പർ സൂപ്പർ എന്നായിരുന്നോ, അടിപൊളി അടിപൊളി എന്നാണോ പറഞ്ഞത്?
പൊളി പൊളി.
പൊളി പൊളി.
thank you,
അപ്പൊ നമുക്ക് ആദ്യം ഹരിച്ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ എന്തൊരു പാട്ടാണിത്. ഓഹ്, നമ്മുടെ ഇന്നത്തെ episode start ചെയ്യാൻ പറ്റിയ ഒരു സോങ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട്.
Seriously
thank you,
അതും മോള് തീർത്ഥ സൂപ്പറായിട്ട് പാടി.
thank you sir,
എനിക്ക് തോന്നുന്നു തീർത്ഥയുടെ ഇതുവരെയുള്ള പെർഫോമൻസസിൽ ഇതായിരുന്നു the best so far.
thank you sir,
Song selection, right song selection, ഇതിൻ്റെ ഈ റൗണ്ടിന് പറ്റിയ പാട്ട്, അതുപോലെ മോളുടെ സിംഗിങ്ങിന് പറ്റിയ ഒരു സോങ് ആയിരുന്നു.
thank you sir,
ഈ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് കൺവേ ചെയ്യാനും ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു. അപ്പം അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു. പിച്ച് പെർഫെക്റ്റ് ആയിരുന്നു, എക്സ്പ്രഷൻസ് നന്നായിരുന്നു, വേർഡ്സ് നല്ല ക്ലാരിറ്റി ആയിരുന്നു, എല്ലാം അപ് ടു മാർക്ക് ആയിരുന്നു.
thank you sir,
അപ്പം
thank you
എനിക്കൊന്നും അങ്ങനെ പറയാനില്ല, വേറെ മിസ്റ്റേക്സ് ആയിട്ടൊന്നും ഇല്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ. Okay, all the best.
ആ, thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
തീർത്ഥ ആൻഡ് മോളുടെ വോയിസ് it's so, എന്താ പറയണേ, അതിനൊരു ഈ കുയിലൊക്കെ പാടുമ്പോൾ നമുക്കൊരു ഒരു ഇൻപം തോന്നില്ലേ, അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഓ,
എസ്പെഷ്യലി ആ കുഹു കുഹു പറഞ്ഞ ആ ലൈൻ അത് പാടി തീർക്കുമ്പം ഒരു ലാൻഡിങ് നോട്ടിന് ഒരു എക്സ്ട്രാ ബ്രെത്തിനെസ് കൊടുക്കുന്നുണ്ട് മോള്. ആ ഒരു കുയിൽ എവിടുന്നോ ദൂരേന്ന് പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്കോ, ഒരു ബ്രെത്തിനെസ്, ഒരു റിവേർബ് ഒക്കെ അത് നാച്ചുറലായിട്ട് ആ കുയിലിനുണ്ട്. അത് മോള് അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ. അങ്ങനെ വേണമെന്ന് പറഞ്ഞ ആ കുയിലിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയതാണോ?
അല്ലല്ല, അങ്ങനെ വന്നതാ.
വന്നതാ.
ആ,
സോ മൊത്തത്തിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
thank you ma'am.
Such a lovely performance.
Thank you ചേച്ചി. ചേച്ചി തീർത്ഥ മാളികപ്പുറം സിനിമയിൽ പാടിയിട്ടുമുണ്ട്, അഭിനയിച്ചിട്ടുമുണ്ട് കേട്ടോ.
അത് ശരി.
ആ കൊച്ചിനെ ആദ്യം തന്നെ തട്ടിക്കൊണ്ടുപോകും ചേച്ചി.
ആ തട്ടിക്കൊണ്ട് പോയപ്പോൾ ഒരു എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചേ.
ഒരു എക്സ്പ്രഷൻ കാണിച്ചു കൊടുക്ക തട്ടിക്കൊണ്ടു പോകുമ്പോ.
പാർവതി വരുന്നു തട്ടിക്കൊണ്ടുപോകാൻ. അപ്പൊ എന്തായിരിക്കും?
ആ ശരിക്കും പേടിക്കും.
ശരിയാ വരുന്നേ.
ഞാൻ പേടി വരുന്നതാ.
ചിരിയാ വരുന്നത്.
ഇത്രയും പറഞ്ഞല്ലേ ഷാനിക്ക, ഷാനിക്ക് ഇത്ര സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട. ഷാനിക്കനെ കളിയാക്കണ്ട ഇവള് ഇവിടെ ഇരുന്ന്.
ഞാനോ?
വാട്ട്?
അനുവദിക്കില്ല ഞാനല്ലേ. കളിയാക്കുന്നതല്ല കേട്ടോ, അവളെ അനുകരിച്ച് കാണിക്കും ഷാനിക്ക.
എങ്ങനെയാണ്? കാണി കാണിക്ക
ആ കാണിക്ക കാണിക്ക
ഏ
പ്ലീസ്.
കാണിക്ക. ആ
ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ.
ആ പാട്ടൊന്നിടുവോ?
ആ പാട്ടൊന്ന് ഇടുവെന്ന്
ഏ ഓഹോ, പ്ലാൻഡ് ഓപ്പറേഷൻ ആണല്ലേ?
ഓ ഗാഡ്,
പോവാണാ.
ഏ പോയി.
അയ്യോ, പ്രോപ്പർട്ടീസ് ഒക്കെ എടുക്കാൻ പോകുന്നു തോന്നുന്നു. Hi, I am waiting.
Ready ready.
കുത്തി കൊല്ലണം.
കറക്റ്റ് അല്ലേ ഷാനിക്ക കാണിച്ചത്?
കറക്റ്റാണ് മോളെ, അടിപൊളിയായിരുന്നു കേട്ടോ.
കറക്റ്റ്. ഷാനിക്ക മാത്രമല്ല,
ഏ
ഏ
വേറൊരാളും കൂടി ഉണ്ട്, പാർവതി ചേച്ചി.
ഒരാളും കൂടെ ഉണ്ട്.
ആഹാ,
എന്റെ പൊന്നുമോളെ, നീ എന്നെ ഒരു നിമിഷം ഒന്ന് പേടിപ്പിച്ചു.
അല്ല, അതൊരു ട്വിസ്റ്റായി പോയി. ഇവൾ എന്റെ പേര് പറഞ്ഞിരുന്നില്ല. നീ അല്ലേ ഹരിച്ചേട്ടനെ
ആ കാണിക്ക് കാണിക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
മോളൊന്ന് ഒന്ന് കാണിച്ചേടി.
കാണിക്കും എന്ന് പറഞ്ഞേ?
അപ്പം നന്നായിട്ട് പാടണം, മൈക്ക് നേരെ പിടിക്കണം കേട്ടോ.
ഇതവൾ എന്നോട് പറഞ്ഞില്ല.
എന്നും വെള്ളപ്പൊക്കമാണ്.
അതെ, എന്നും.
ഓക്കെ, സൂപ്പർ, അടിപൊളി കേട്ടാ. എന്തായാലും ഷാനിക്കാണ് കറക്റ്റാ കാണിച്ചത്.
അതെ,
അതെ അതെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇഷ്ടമായി. അപ്പൊ ഇനി ഷാനിക്ക ജഡ്ജ്മെന്റ്.
ഇംപ്രസ്ഡ്. ആ ജഡ്ജ്മെന്റ് അല്ലേ?
മറന്നുപോയല്ലേ? Judge judge
Shanikka വിചാരിച്ചോ പറഞ്ഞു കഴിഞ്ഞ ഇനി മാർക്ക് പറയാന്ന്.
വാ വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ,
വാ വാ തിരിച്ചോ.
ഒളിച്ചിരിക്കാം ഒളിച്ചിരിക്കാം.
ഒളിച്ചിരിക്കാം. മോളെ അസലായിട്ട് പാടി, ഭയങ്കര ഫീലായിരുന്നു.
Thank you sir.
ഓരോ എക്സ്പ്രഷൻസും എല്ലാം എല്ലാം മോള് ഒരു ninety nine point nine percent മോള് കൊടുത്തിട്ടുണ്ട്. ഈ പാട്ടിന് വേണ്ട എല്ലാം മോള് കൊടുത്തിട്ടുണ്ട്.
Thank you sir.
Almost ചിത്ര ചേച്ചിയുടെ ആ ഒരു ആ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട് ഈ പാട്ടിന്. നല്ല ഒരു ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു പാട്ട് മോൾ അസലായിട്ട് പാടി, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
Thank you sir.
ഇങ്ങനെ തന്നെ പോട്ടെ.
ഓക്കെ, അപ്പൊ എന്തായാലും മാർക്സ് ചോദിക്കാം.
യെസ്.
ഞങ്ങളുടെ കുയിലിന് എത്ര മാർക്കാ കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ആദ്യം തന്നെ ഹരിച്ചേട്ടാ.
അപ്പൊ ഇതുപോലത്തെ ഒരു ഉഗ്രൻ പെർഫോമൻസിന് I am giving you nine out of ten.
Thank you sir.
Super. ചേച്ചി nine.
Thank you.
Shanikka
Thank you.
Twenty seven.
Thank you.
Happy അല്ലേ?
Oh.
ഓക്കെ, അപ്പൊ ഓൾ the best.